First Try.
Man.
നമ്മളെക്കാളും ബെറ്റർ ആണല്ലോ.
നിങ്ങളോട് ട്രൈ ചെയ്ത്.
മലയാളിയായി മാറി.
ഓക്കെ, സിമ്പിളിൽ തുടങ്ങാം. ഓക്കെ, സിമ്പിൾ വണ്ണിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
സിംപ്ലി. ആ, സിമ്പിൾ ഒന്നു സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഉരുളിൽ ഒരു ഉരുള.
ഉരുളിൽ ഒരു ഉരുള.
എല്ലാവരും പറഞ്ഞോ.
ഉരുളിലൊരു ഉരുള.
ഓക്കെ, അടുത്ത വളർച്ച വളരെ വിരളമാണ്.
വളർച്ച വളരെ വിരളമാണ്.
ഓ,
First try.
Hey, man.
നമ്മളെക്കാളും ബെറ്റർ ആണല്ലോ.
നിങ്ങളോട് ട്രൈ ചെയ്ത്.
മലയാളിയായി മാറി.
അടുത്തത് അത് കോമൺലി യൂസ്ഡ് ആയിട്ടുള്ളതാണ്. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
രാമമൂർത്തിയോட മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
Wow, bro. Come on.
First ട്രൈയിൽ നമ്മൾ പോലും ശരിയാക്കൂല. ഞാൻ വേറെ ഒരെണ്ണം കൂടെ പറഞ്ഞുതരാം.
ആ.
ആന അലറലോട് അലറൽ.
ആന അലറലോட അരളൽ. ആന അലറലോட അരൽ.
അലറലോട് അലറൽ.
ആന.
അലറലോടലറൽ.
So many tongue usage in Malayalam, bro.
ആ.